ക്രിസ്തുമസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് നമ്മുടെ ഫെൻലോപ്സിസിൻ്റെ ഒരു കോംബോ ഓഫർ കുറച്ച് വിലക്കുറവിൽ ഇതിൻ്റെ സീഡ്ലിങ്സ് കൊടുക്കുന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഞാനൊരു മൂന്ന് കൊല്ലം മുമ്പ് കൊല്ലം എഴുകോണിലെ ജിജിയുടെ തിരുവാതിര ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച സീഡ്ലിങ്സിൽ പൂവുണ്ടായി നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ഇതിന് കൊടുക്കേണ്ട വളമൊക്കെ കൊടുത്തൊന്ന് പരിചരിച്ചാൽ സീഡ്ലിങ്സൊക്കെ നട്ടൊരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴേക്കും അതിനകത്ത് പൂക്കൾ വരും കേട്ടോ. അതിൻ്റെ ശരിക്കും അതൊന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ പൂക്കളൊക്കെ ഉണ്ടായാൽ നമുക്കൊരു മൂന്ന് മാസമൊക്കെ ഈ പൂ ഇങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഒരു പതിനഞ്ചോളം വെറൈറ്റിയാണ് ഉള്ളത്. പതിനഞ്ച് കളറ് കോംബോ ഓഫറിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന വെറൈറ്റിയുടെ സീഡ്ലിങ്സാണ് നമുക്ക് കിട്ടുന്നത്. പതിനഞ്ച് കളർ എടുത്താൽ അത് മൂവായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതുപോലെ അഞ്ചെണ്ണത്തിന് ആയിരം, പത്തെണ്ണത്തിന് രണ്ടായിരം, ഈ ഒരു റേറ്റിലാണ് നമുക്ക് കോംബോ ആയിട്ട് തരുന്നത്. ഒരെണ്ണമായിട്ട് എടുക്കുമ്പോൾ വില കൂടും കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള ഫെനോപ്സിസിൻ്റെ ചെടികളാണ് ഇപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ചില ചെടികൾ ഈ വെറൈറ്റി അനുസരിച്ച് ചെറിയ വലിപ്പക്കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്കിലും അത് ഓരോ ചെടികളുടെ വെറൈറ്റിയുടെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഫെനോപ്സിസ് സീഡ്ലിങ്സ് വാങ്ങാം. ഇപ്പോൾ ഫെനോപ്സിസ് മാത്രമല്ല, നമുക്ക് ക്രിസ്മസ് ആയിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സും വിലക്കുറവിനാണ് കിട്ടുന്നത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. എനിക്ക് ഞാൻ കുറച്ച് നാളുകളായിട്ട് ജിജിയുടെ കയ്യിൽ നിന്ന് ചെടികൾ എടുക്കുന്നതുകൊണ്ട് തന്നെ അന്ന് മേടിച്ച സീഡ്ലിങ്സ് എല്ലാം പൂക്കളായെന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നേരിട്ട് നഴ്സറിയിൽ പോകേണ്ടവർക്ക് പോകാം. കൊല്ലം എഴുകോണിലെ കൊല്ലം കൊട്ടാരക്കര റൂട്ടിലെ അമ്പലത്തുകാല ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഒരു തിരുവാതിര ഗാർഡൻ ഉള്ളത്. അപ്പോൾ അവിടെ പോയി നേരിട്ട് വാങ്ങേണ്ടവർക്ക് ഈ ഒരു ചെടി മാത്രമല്ല, പൂക്കളുള്ള ചെടികളും അതുപോലെ സീഡ്ലിങ്സും എല്ലാം വാങ്ങാം കേട്ടോ. ഓൺലൈനിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചെടികളുടെ ഫോട്ടോസൊക്കെ അയച്ചതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങുക. കൊറിയർ ചാർജും കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും.